Hello guys, INSHA TRUTH here. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കുട്ടിത്തേവാങ്കിനെ കുറിച്ചാണ്. രാത്രികാലത്ത് മാത്രം ഇവ ആഹാരം തേടുന്നു. പകൽ ഇരുണ്ട പ്രദേശത്ത് ഒളിച്ചു കഴിയും. മിക്കവാറും മരത്തിൽ തന്നെയാവും കഴിയുന്നത്. ഉരുണ്ട കണ്ണും മെലിഞ്ഞ കൈക്കാലുകളും കുട്ടിത്തേവാങ്കിന്റെ പ്രധാന സവിശേഷതകളാണ്. രോമങ്ങൾ നിറഞ്ഞ ശരീരം പട്ടുപോലെയും ഏറെക്കുറെ ഇരുണ്ടതുമാണ്. മുന്നിലേക്ക് തുറിച്ചു നോക്കുന്ന ഇരുണ്ട മിഴികളും വെളുത്ത മുഖവും മുന്നോട്ട് നീണ്ട മൂക്കും കുട്ടിത്തേവാങ്കിനെ വാനരജീവികളിൽ നിന്നും സവിശേഷനാക്കുന്നു. കണ്ണിന് ചുറ്റുമായി ഇവയ്ക്ക് തവിട്ട് നിറമുള്ള ഒരു വലയമുണ്ട്. ഇവയ്ക്ക് വാലില്ല എന്നതും ഒരു പ്രധാന പ്രത്യേകതയാണ്. ശരാശരി 2 അടി നീളവും 4 കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകും. ഒറ്റയ്ക്കോ ഇരട്ടയായോ ഇവ സഞ്ചരിക്കുന്നു. കുട്ടിത്തേവാങ്കുകൾ മിശ്രഭുക്കുകളാണ്. ഇലകളും പഴങ്ങളും ഷഡ്പദങ്ങളെയും ചില ഉരഗങ്ങളെയും ഇവ ഭക്ഷിക്കുന്നു. ഇരയെ സാവധാനം സമീപിച്ച് രണ്ട് കൈകൾ കൊണ്ട് പൊടുന്നനെ പിടികൂടുന്നതാണ് ഇതിന്റെ പ്രധാന പതിവ്. മരത്തിലൂടെ യാത്ര ചെയ്യാനാണ് കുട്ടിത്തേവാങ്കിന് താല്പര്യം. ഇനി ഇവയുടെ പ്രജനനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കുട്ടിത്തേവാങ്കിന് ഒരു പ്രസവത്തിൽ ഒരു കുഞ്ഞാണ് ഉണ്ടാവുക. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.